100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
വിശദമായ വാർത്തകളിലേക്ക്. അമരമ്പലത്ത് കുടിവെള്ളം മുട്ടിയിട്ട് 2 മാസം തികയുന്നു. മലയോരപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാലാണ് കുടിവെള്ളം മുടങ്ങാൻ ഇടയായിരിക്കുന്നത്. വേനൽ കടുത്തതോടെ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം തലപൊക്കിയിരിക്കുകയാണ്. പ്രധാന ജലസ്രോതസ്സുകളെല്ലാം വറ്റിവരണ്ടതോടെ പൊതുജനം കുടിവെള്ളത്തിനു വേണ്ടി നെട്ടോട്ടമോടുകയാണ്. വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിലുണ്ടായ ശീതസമരമാണ് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ കാലതാമസമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഈ ബുധനാഴ്ച ഉറപ്പായും കുടിവെള്ളം പുനഃസ്ഥാപിക്കുമെന്ന് അറിയിച്ചെങ്കിലും ഇനിയും ഒരാഴ്ച കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വെള്ളം മുട്ടിയ പൊതുജനം പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയെങ്കിലും അധികാരികളും നിസ്സംഗത പാലിച്ചിരിക്കുകയാണ്. ചില വാർഡുകളിൽ വാർഡംഗങ്ങൾ മുന്നിട്ടിറങ്ങി കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും കുടിവെള്ള പ്രശ്നം രൂക്ഷമായിടങ്ങളിൽ താൽക്കാലികമായി ടാങ്കറുകളിൽ വെള്ളമെത്തിക്കുന്നുണ്ട്. ജലവിതരണം മുടങ്ങിയതോടെ കുടിക്കാനും അലക്കാനും കുളിക്കാനുമെല്ലാം ജലവകുപ്പിനെ ആശ്രയിച്ച ഗുണഭോക്താക്കൾ വെള്ളം നിലച്ചതോടെ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്. ഇതിന് നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് പലരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിച്ചെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കാൻ ടെൻഡർ വിളിച്ചെങ്കിലും ഇതുവരെയും ആരും എത്തിയിട്ടില്ല. റമദാൻ മാസമായതിനാൽ നോമ്പുതുറ മുതലായവയ്ക്കും വെള്ളപ്രശ്നം ഒരു പ്രതിസന്ധി തന്നെയാണ്. വെള്ളവിതരണം താറുമാറായതോടെ ഗുണഭോക്താക്കൾ ഫോൺ വിളിച്ചാലും അധികൃതർ പ്രതികരിക്കാത്ത അവസ്ഥയാണ്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.